ഇന്നേ ഞാനൊരു മാഗി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതെങ്ങനെയാണ്, കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ ചേർത്തിട്ടുള്ളൊരു മാഗിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തക്കാളി, സവാള, മുട്ട ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ മാഗിയും എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്തെന്ന് വെച്ചാൽ മുട്ട ആദ്യം ഒന്ന് ചിക്കിയെടുക്കണം. മുട്ട ഇതാ ഒരു പാനിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം ചിക്കിയെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. നല്ലവണ്ണം ചിക്കിയെടുക്കണം. ഇങ്ങനെ തോരൻ പരുവത്തിലാവുന്നത് വരെ, ഇങ്ങനെ ആവുന്നത് വരെ ഒന്ന് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ചിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ പാനിൽ ഒഴിച്ചാലും മതി, നമുക്ക് ചിക്കിയെടുക്കാൻ പറ്റും. ദാ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് വഴണ്ടാൽ മതി, ഒരുപാട് നിറവ്യത്യാസം ഒന്നും വരണ്ട. ഒരല്പം ഉപ്പ് കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക ഇത് വഴറ്റുന്ന സമയത്ത്. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതിന് വേണ്ടി സവാള എപ്പോൾ നമ്മൾ വഴറ്റിയാലും ഒരല്പം ഉപ്പ് കൂടെ ഇട്ടാൽ അത് പെട്ടെന്ന് വഴണ്ട് കിട്ടും. ചെറുതായിട്ടൊന്ന്, ഭയങ്കര ബ്രൗൺ നിറമൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് നിറം മങ്ങിയാൽ മതി. കണ്ടോ, ഒരല്പം ഉപ്പിടുന്നുണ്ട്. ഒരല്പം മതി, കൂടുതലൊന്നും വേണ്ട. കാരണം മാഗിയുടെ മസാല പൊടിയിൽ ഉപ്പൊക്കെ ഉണ്ട്. എന്നാലും ഇതൊന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്. അതൊന്ന് വഴണ്ടി വരട്ടെ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന തക്കാളി, അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇതിൽ കൂടെ അങ്ങോട്ട് ചേർക്കാം. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഒരല്പം ഒരു 2 മിനിറ്റോ ഒന്ന് കിടന്നാൽ മതി. നല്ലവണ്ണം ഇത് റെഡിയായി കിട്ടും. ഇതാണ്ടോ, ഒരുപാടൊന്നും ഇത് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അല്പം കൂടെ ഒന്ന് കിടന്നാൽ മതി. ഓക്കെ, ഇതാ റെഡിയായിട്ടുണ്ട്. ഇതാണ്ടോ, ഈ പരുവമാകുമ്പോൾ തന്നെ അത് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, ഒരു വലിയ ചീനിച്ചട്ടിയിൽ ഞാനിതിനൊരു 3.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിയ മാഗിയാണ്, അതുകൊണ്ട് ഒരു 3.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. ആ സമയം നമുക്ക് മാഗിയൊക്കെ പൊട്ടിച്ചൊന്ന് വയ്ക്കാം. ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. അതാ 4 പീസ് എടുത്തിട്ടുണ്ട്. ഓരോന്നിലും 2 ലെയർ വീതം ഉള്ളതാണ്. ഇതാണ്ടോ, അങ്ങനെ ഒരു 4 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന മസാലയുണ്ട്, മസാലക്കൂട്ട്. അതിന് നമുക്ക് പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിൻ്റെ 4 പാക്കറ്റ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതും മാറ്റി വയ്ക്കാം. വെള്ളം നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ ഈ പൊട്ടിച്ച് വെച്ചിരുന്ന മസാല ഒന്ന് നമുക്ക് അതിലോട്ട് തട്ടാം. എന്നിട്ട് നല്ലവണ്ണം വെള്ളത്തിൽ മിക്സ് ചെയ്യാം. ഇതാണ്ടോ, കട്ടയൊന്നും പിടിക്കാതെ നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മാഗിയുടെ എല്ലാ ഭാഗത്തും ഈ മസാല പിടിക്കും. അല്ലാതെ മസാല ഇട്ട് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഈ മസാല തട്ടിയാൽ കട്ട കട്ടയായിട്ട് ഈ മാഗിയിൽ പിടിച്ചിരിക്കും. അതിന് ഒരു വല്ലാത്ത ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാവുമ്പോൾ എല്ലാം നല്ലവണ്ണം വെള്ളത്തിൽ കലർന്നിട്ടുണ്ട്. നല്ലവണ്ണം വെള്ളം വെട്ടി തിളക്കട്ടെ. ഇതാ വെട്ടി തിളച്ച് വരണുണ്ട്, കണ്ടോ.
ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന മാഗി ഓരോന്നായിട്ട് നമുക്കിതിലോട്ട് ഇടാം. വെള്ളം നല്ല തിളയ്ക്കുന്നുണ്ട്. എല്ലാം നമുക്കിതിൻ്റെ സൈഡിലോട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് നല്ല ഈ വെള്ളത്തിൽ മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അല്പം കൂടെ ഒന്ന് ഇട്ടിട്ട് അല്പം പൊടി ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. അതാ മിക്സ് ആയിട്ടുണ്ട്. ഇതാണ്ടോ, ആ വെള്ളമെല്ലാം വറ്റി പെട്ടെന്ന് തന്നെ അതിൻ്റെ വെള്ളമെല്ലാം വറ്റും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയമൊന്നും മാഗി ഇട്ട് കഴിഞ്ഞാൽ ഇടേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇതാണ്ടോ, ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന സവാളയും ഉള്ളിയും കൂടെ എടുത്ത് ഇതിലോട്ടൊന്ന് ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാണ്ടോ, നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇതാ മാഗി ഏകദേശം റെഡിയായി. ഇനി എടുത്ത് വെച്ചിരുന്ന മുട്ട, ചിക്കി വെച്ചിരുന്ന മുട്ടയും കൂടെ മാത്രം ഇതിലോട്ടൊന്ന് ഇട്ടാൽ മതി. നമ്മുടെ അടിപൊളി മാഗി റെഡിയാവും. കുട്ടികൾക്കൊക്കെ പറയണ്ടല്ലോ മാഗിയുടെ ടേസ്റ്റും. കുട്ടികൾക്ക് ഇത് മാത്രം മതി. പക്ഷേ എന്നും ഇത് കൊടുത്തുകൂടാ, വല്ലപ്പോഴും ഒരിക്കൽ ഇതാവാവൂ. ഇനി ആ മുട്ട എടുത്ത് ഇതിലോട്ടൊന്ന് തട്ടാം, ചിക്കി വെച്ചിരുന്ന മുട്ട. ഇതാ ഇനി ഇതിൻ്റെ കൂടെ വെജിറ്റബിൾസ് വേണമെങ്കിലും ഇടാം. ബീൻസോ ക്യാരറ്റോ എന്ത് വേണോ നമുക്കിടാം. തക്കാളി മാത്രമായാലും ഇടാം, സവോള മാത്രമാണെങ്കിലും ഇടാം, വെറും മുട്ട മാത്രം ഇട്ട് വേണമെങ്കിലും ഇടാം. മാഗിയുടെ കൂടെ എന്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ മസാലയ്ക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇതാ മാഗി റെഡി ആയിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റ് കൂടെ കിടന്നാൽ ഇത് ഓക്കെ ആവും. കണ്ടോ, വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതാണ്ടോ അടിപൊളി മാഗി. എന്താ കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണല്ലേ. കുട്ടികൾക്കിത് കണ്ടാൽ മതി, പിന്നെ പാത്രം മാത്രം ബാക്കി കാണും 1 മിനിറ്റ് കഴിഞ്ഞാൽ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് സോസ് കൂടെ വേണമെങ്കിൽ എടുക്കാം, ടൊമാറ്റോ സോസ്. ഇതാണ്ടോ, അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഈ രീതിയിലൊന്ന് മാഗി ഉണ്ടാക്കി നോക്കണം. ഓക്കെ.